കഴിഞ്ഞില്ല എന്റെ makeup. Hi hello my dear friends, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ രാവിലെ മുറ്റത്തേക്ക് ഇറങ്ങിയതാട്ടോ. നല്ല അടിപൊളി കാഴ്ച, അങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമുണ്ട്. പക്ഷെ ഞാനിങ്ങനെ നോക്കിയിരുന്നുണ്ടെങ്കിൽ ശരിയാവില്ല, ഒരുപാട് പണിയുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ചൊറ ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കണത് രാവിലത്തെ ചടപ്പടാ വിശേഷങ്ങളായിട്ടാട്ടോ. തലേദിവസം തന്നെ ഇടിയപ്പം കടലക്കറി എന്നൊക്കെ പ്ലാനിട്ട് കിടന്ന കാരണം കൊണ്ട് കടല വെള്ളത്തിൽ ഇട്ടിരുന്നു. പിന്നെ ഞാൻ ഈ വേഗം തിരക്കുള്ള ദിവസം മടിയുള്ള ദിവസമൊക്കെ ഇങ്ങനെ കേട്ടോ കടലക്കറി ഉണ്ടാക്കുക. എല്ലാതും കൊണ്ട് കുക്കറിൽ ഒരുമിച്ച് കൊണ്ടിടും. എന്നിട്ട് അതിലൊരു നുള്ളു ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും മല്ലിപ്പൊടിയും എല്ലാതും ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഗ്യാസുമ്മ വെച്ചിട്ട് വിസിലടുപ്പിക്കും. കുട്ടികൾക്ക് ചോറ് കൊടുത്തേക്കാനുള്ള കാരണം കൊണ്ട് അരി അടപ്പത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നൂൽപുട്ടിന് കുഴക്കട്ടെ വിചാരിച്ചിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചു. തിളച്ച വെള്ളം പൊടിയിലേക്ക് പാർന്നിട്ടാണ് ഞാൻ നൂൽപുട്ടിന് കുഴക്കൽ കേട്ടോ. വേഗം ചായപ്പണി കഴിക്കാമല്ലോ വിചാരിച്ചിട്ട് വേഗം നൂൽപുട്ടിനൊക്കെ കുഴച്ച് അത് ഉണ്ടാക്കാൻ നിന്നു. നൂൽപുട്ടിന്റെ തട്ടിൽ ഞാൻ തേങ്ങ ഇടലുണ്ട് കേട്ടോ. ഇപ്പം തേങ്ങക്കൊക്കെ പെരും വിലയാണ്. അതുകൊണ്ട് പിന്നെ ആ വലിയ ആർഭാടമൊന്നും വേണ്ട വിചാരിച്ചിട്ട് അതൊക്കെ കൊണ്ട് ഒഴിവാക്കി വെച്ചു. കടലക്കറിയത്തെ വിസിലൊക്കെ പോയിട്ട് ഇപ്പോൾ വീണ്ടും ഞാൻ ഗ്യാസുമ്മക്ക് ഒന്നും കൂടി വെച്ചിട്ടോ. എന്നിട്ടൊരു അരമുറി തേങ്ങ അരച്ചു കൊടുന്നിട്ട് അതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് കടുകും വേപ്പിന്റെ ഇലയും കടുക് പൊട്ടിച്ച് വറുത്തിട്ടു കേട്ടോ. നല്ല ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി വെക്കുക ഇതുപോലെ. രാവിലെ ഓരോരുത്തരും ഓരോ സമയത്ത് പോണവരാ. ഈ സമയത്തിന് ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞാൽ വലിയ മെനക്കെട് തന്നെയാണ് അല്ലേ. ഇടിയപ്പം ഓരോ തട്ടാവണത് ആവണത് ഞാൻ ചായയും കടലക്കറിയും എല്ലാം കൂടി എടുത്തിട്ട് മേശമ്മ കൊണ്ട് വെച്ച് കൊടുത്തു. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ തിരക്ക് കഴിയുമ്പോൾ അവരെ ഇണക്കം പോലൊക്കെ വന്ന് കുടിച്ച് പോയിക്കോളുമല്ലോ. അതുകൊണ്ട് അവിടെ കൊണ്ടുവച്ച് കൊടുത്താൽ മതിയല്ലോ. വിളമ്പി കൊടുക്കാൻ നിന്നാൽ പിന്നെ എനിക്ക് സമയം ഉണ്ടാവില്ല. പിന്നെ എനിക്ക് 3 മക്കളാട്ടോ. ഇതിന്റെ രണ്ടാമത്തെ മകളാണ് കേട്ടോ. മൂത്താൾ മോനാണ്, പിന്നെ താഴെ 2 പെൺമക്കളും. ഇതാണ് കേട്ടോ മോന്. എല്ലാവരും കണ്ണാടിയുടെ മുന്നിലാണ്, സ്കൂളിൽ പോകാനുള്ള പുറപ്പാടില്ല എല്ലാവരും.
എത്ര ഒരുങ്ങിയാലും മതിയാവണില്ല, ഒരുങ്ങിക്കൊണ്ട് നിൽക്കന്നെ വീണ്ടും വീണ്ടും. പിന്നെ ഇതാ എന്റെ ചിമ്മട്, ഇതാണ് എന്റെ ചെറിയ ആൾ, ഇവിടുത്തെ കാന്താരി. ഇനി ഇവർക്കുള്ള ചോറൊക്കെ വേണ്ടത് ഞാൻ അടുക്കളയിൽ പോകട്ടോ. ചോറൊക്കെ ആക്കി, രാവിലത്തെ കടലക്കറിയും പിന്നെ പുഴുക്ക് കേട്ടോ. ഈ പുഴുക്കിന്റെ വീഡിയോ ഞാൻ നാളെ ഇടുന്നുണ്ട് കേട്ടോ. ഇതെന്താന്ന് മനസ്സിലായവരൊന്ന് കമൻറ്റ് ചെയ്യും. ഇതിപ്പോൾ രാവിലെ എനിക്ക് കഷ്ടപ്പെട്ടിട്ടാക്കി കൊടുക്കണത് ഇവർ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എന്റെ ഒരു മനസ്സമാധാനത്തിന് ഞാൻ ആക്കി കൊടുക്കണേ. അതേപോലെ വൈകുന്നേരത്തെ ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പോൾ ഇതാ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോക്ക് തുടങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഞാൻ നേരെ അടുക്കളയ്ക്ക് തന്നെ വന്നിട്ടോ. കുടിക്കാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അടുക്കളൊക്കെ എന്താ പറയുക, പൂരം കഴിഞ്ഞ് ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ ആയിട്ടുണ്ട്. നല്ല അലമ്പായിട്ടുണ്ട്. ഇനി ഞാനും എന്റെ യുദ്ധങ്ങളൊക്കെ ആയിട്ട് തുടങ്ങട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റും ചെയ്തോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.